നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി ഒരുന്നൂറ്റി നാലാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലെ. ഇന്ദ്രാനിലയമാർക്കാണ മഗ്നേശ്ച വരുണസ്യ ച ചന്ദ്രവിത്തേശയോശ്ചൈവ മാത്രാ നിർഹൃത്യ ശാശ്വതീ. അർത്ഥം: ഇന്ദ്രൻ, അനിലൻ അതായത് വായു, യമൻ, സൂര്യൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, വിത്തേശൻ അതായത് കുബേരൻ മുതലായ ദേവന്മാരുടെ ശാശ്വതമായ അംശങ്ങളെ കൂട്ടിച്ചേർത്താണ് രാജാവിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് രാജാവില്ലാത്തതിനാൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾക്ക് മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. ഹരിയോം. നന്ദി, നമസ്കാരം.